നമസ്കാരം. സഹിക്കുന്നതിനും ഒരു പരിധിയില്ലേ? I F F K രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ടാഗോർ തിയേറ്റർ വേദിയിൽ നിന്നും ഉയർന്നു കേട്ടൊരു ചോദ്യമാണ്, ആര് ആരോട് ചോദിച്ചു? എന്തായാലും ചോദ്യത്തിനുള്ള ഉത്തരം ഇനിയും ലഭിക്കാനിരിക്കുന്നതേ ഉള്ളൂ. ചോദ്യം പക്ഷേ ജന്മത്ത് തിയേറ്ററിന്റെ വരാന്ത പോലും കാണാത്തവർക്ക് ഫെസ്റ്റിവൽ പാസ് കൊടുത്തോ എന്നായിരുന്നില്ല. ചോദ്യം സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയിലെ ഒൻപത് ഭരണസമിതി അംഗങ്ങളുടേതാണ്. അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരെയാണ് ഇവരുടെ രോഷവും പരിവേദനങ്ങളും. ഫെസ്റ്റിവൽ നടത്തിപ്പടക്കം ഒരു കൂടിയാലോചനയും ആരുമായി നടത്താതെ മാടമ്പിത്തരമാണ് രഞ്ജിത്ത് കാണിക്കുന്നതെന്നാണ് അംഗങ്ങളുടെ പരാതി. രഞ്ജിത്ത് വേറൊരു കടും പാതകം കൂടി വിളമ്പിയിട്ടുണ്ട്. അതിന്റെ പുലിവാല് പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. രഞ്ജിത്ത് പ്രകോപിപ്പിച്ചത് സാക്ഷാൽ മോഹൻലാലിനെയാണ്. പത്മരാജൻ സംവിധാനം ചെയ്ത തൂവാനത്തുമ്പികൾ എന്ന ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായി വന്ന മോഹൻലാലിന്റെ തൃശൂർ ഭാഷ വളരെ ബോറാണെന്ന രഞ്ജിത്തിന്റെ അടുത്തിടെയുള്ള പരാമർശം ഏറെ ചർച്ചയായിരുന്നു. പത്മരാജന്റെ മകനടക്കം രഞ്ജിത്തിന്റെ പരാമർശത്തിൽ പ്രതികരിച്ച് രംഗത്തുമെത്തി. മോഹൻലാലാകട്ടെ ചിരിച്ചുകൊണ്ട് നല്ല ചുട്ട മറുപടിയും രഞ്ജിത്തിന് നൽകി, താൻ അതിന് തൃശ്ശൂരുകാരൻ അല്ലല്ലോ എന്ന്. ഞാനൊരിക്കലും അദ്ദേഹത്തെ ചലഞ്ച് ചെയ്ത് പറയുന്നതല്ല, ആ സമയത്ത് പത്മരാജൻ എന്ന സംവിധായകൻ പറഞ്ഞു തന്ന കാര്യങ്ങളാണ് ഞാൻ ചെയ്തതെന്ന് മോഹൻലാൽ പറയുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട സിനിമയാണ് തൂവാനത്തുമ്പികൾ. ഞാൻ തൃശ്ശൂരുകാരനല്ലല്ലോ, എനിക്കറിയാവുന്ന രീതിയിലല്ലേ പറയാൻ സാധിക്കുകയുള്ളൂ. ആ സമയത്ത് എനിക്ക് അത് തിരുത്തി തരാൻ ആരുമില്ലായിരുന്നു എന്നും ചിരിച്ചുകൊണ്ട് മോഹൻലാൽ പറഞ്ഞു. ഇതിന്റെ അർത്ഥം രഞ്ജിത്തിന് വളരെ വ്യക്തമായി മനസ്സിലായി കാണും. പത്മരാജൻ തൃശൂർ ഓൾ ഇന്ത്യ റേഡിയോയിലുണ്ടായിരുന്ന ആളാണെന്ന് മോഹൻലാൽ തുടരുന്നു. അവിടെ ഏറ്റവും വലിയ സൗഹൃദമുള്ള ഒരാളാണ്. തൃശ്ശൂരുകാരായ ഒരുപാട് പേർ നിൽക്കുമ്പോഴാണ് നമ്മൾ സംസാരിക്കുന്നത്. പിന്നെ എല്ലാ തൃശ്ശൂരുകാരും അതുപോലെ സംസാരിക്കാറേയില്ല. ആ സിനിമയിൽ മോക്ക് ചെയ്ത് പലയിടത്തും കാണിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അന്നാരും തിരുത്താൻ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാവും അങ്ങനെ സംഭവിച്ചതെന്ന് മോഹൻലാൽ പറയുന്നു. ഇനി തിരികെ അക്കാദമിയിലെ അംഗങ്ങളുടെ വിഷമങ്ങളിലേക്ക് വരാം. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത് ഒറ്റയ്ക്ക് തീരുമാനമെടുക്കുന്നുവെന്നും തങ്ങളോട് ഒന്നും ആലോചിക്കുന്നില്ലെന്നും ആരോപണങ്ങളുമായി അംഗങ്ങൾ രഹസ്യമായി യോഗം ചേർന്ന് പരസ്യമായി രംഗത്തെത്തി. അംഗങ്ങൾ ചലച്ചിത്രമേളയുടെ പ്രധാന വേദിയായ ടാഗോർ തിയേറ്ററിലാണ് കഴിഞ്ഞ ദിവസം രഹസ്യ യോഗം ചേർന്നത്. രഞ്ജിത്തിനെ ഇനിയും സംരക്ഷിക്കുന്ന നിലപാട് സാംസ്കാരിക മന്ത്രിയിൽ നിന്നും ഉണ്ടാകില്ലെന്ന് കരുതുന്നതായിട്ടാണ് കൗൺസിൽ അംഗങ്ങൾ മാധ്യമങ്ങളോട് പറഞ്ഞത്. സഹിക്കുന്നതിന് ഒരു പരിധിയില്ലേ എന്നാണ് ഒരു സംവിധായകൻ ചോദിച്ചത്. അക്കാദമിയിലെ പതിനഞ്ച് അംഗങ്ങളിൽ ഒൻപത് അംഗങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന ആവശ്യം മറ്റൊന്നുമല്ല, അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രഞ്ജിത്തിനെ നീക്കണം എന്ന് തന്നെയാണ്. അക്കാദമി ജനറൽ കൗൺസിലിലെ ഭൂരിപക്ഷം അംഗങ്ങളും കഴിഞ്ഞ ദിവസം യോഗം ചേർന്ന് രഞ്ജിത്തിനെ നീക്കണമെന്നാവശ്യപ്പെട്ട് മന്ത്രി സജി ചെറിയാന് ഇമെയിലും അയച്ചു. ചെയർമാനെ മാറ്റണമെന്ന കത്ത് സാംസ്കാരിക സെക്രട്ടറിക്കും ഇവർ അയച്ചിട്ടുണ്ട്. ഇതോടെ ലഭിക്കുന്ന സൂചനകൾ അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്നും നിരന്തരം വിവാദങ്ങൾ ഉണ്ടാക്കുന്ന സംവിധായകൻ രഞ്ജിത്തിന്റെ കസേര ഉടൻ തെറിക്കുമെന്നാണ്. രഞ്ജിത്ത് രാജി നൽകിയില്ലെങ്കിൽ നവകേരള യാത്ര കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തെ ഒഴിവാക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചത്. എന്നാൽ മന്ത്രി ആവശ്യപ്പെട്ടാൽ താൻ രാജിവെക്കുമെന്ന് രഞ്ജിത്തും പ്രതികരിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ മന്ത്രി സജി ചെറിയാൻ രഞ്ജിത്തുമായി ഉടൻ തന്നെ സംസാരിച്ചിരുന്നു. സംവിധായകൻ ഡോക്ടർ ബിജുവിനെ കുറിച്ചുള്ള രഞ്ജിത്തിന്റെ അടുത്തിടെയുണ്ടായ പരാമർശങ്ങളിലും മന്ത്രി അതൃപ്തി അറിയിച്ചു.
ഡോക്ടർ ബിജുവുമായുള്ള തർക്കങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞു തീർത്തതാണെന്നും വീണ്ടും പരസ്യമായി ഉന്നയിച്ചത് ശരിയായില്ലെന്നുമാണ് മന്ത്രി രഞ്ജിത്തിനോട് പറഞ്ഞത്. ഇതിനൊപ്പമായിരുന്നു നടൻ ഭീമൻ രഘുവിനെ മണ്ടനെന്ന് ഒരു അഭിമുഖത്തിൽ രഞ്ജിത്ത് വിളിച്ച് സ്വയം അപഹാസ്യനായത്. അന്താരാഷ്ട്ര ചലച്ചിത്രമേളയ്ക്കിടെ പ്രചരിച്ച വിവാദ അഭിമുഖത്തിലാണ് ഡോക്ടർ ബിജുവിന്റെ വിഷയം രഞ്ജിത്ത് വീണ്ടും എടുത്തിട്ടത്. ഇതിൽ പ്രതിഷേധിച്ച് doctor Biju K S F D C ഭരണസമിതിയിൽ നിന്നും ഉടൻ തന്നെ രാജിവെച്ചിരുന്നു. ഭീമൻ രഘുവിനെ പരിഹസിച്ച ഇതേ അഭിമുഖത്തിൽ മന്ത്രി സജി ചെറിയാനെ പറ്റിയും ചില പരാമർശങ്ങൾ രഞ്ജിത്ത് നടത്തിയിരുന്നു. താൻ ഒറ്റയ്ക്കല്ല തീരുമാനങ്ങൾ എടുക്കുന്നതെന്നും തുടരണ്ട എന്ന് സർക്കാർ പറഞ്ഞാൽ പുറത്തു പോകുമെന്നും ഈ ആരോപണത്തിൽ രഞ്ജിത്ത് പ്രതികരിച്ചിട്ടുണ്ട്. അംഗങ്ങൾ സർക്കാരിന് പരാതി നൽകിയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സാംസ്കാരിക വകുപ്പുണ്ട്, അതിനൊരു മന്ത്രിയുണ്ട്, അതിനു മുകളിൽ മുഖ്യമന്ത്രിയുണ്ട്. അവരത് പരിശോധിക്കുക തന്നെ ചെയ്യും. പരാതിയിൽ അവർക്ക് പ്രാധാന്യം ഉണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ തീർച്ചയായും എന്നെ ബന്ധപ്പെടും. സ്ഥാനത്ത് തുടരാൻ താൻ അർഹനല്ല എന്നവർ പറയുകയാണെങ്കിൽ ആ നിമിഷം പടിയിറങ്ങാനുള്ള മനസ്സ് എനിക്കുണ്ട്. എല്ലാം പുതിയ അനുഭവങ്ങളാണ്. രഞ്ജിത്ത് ഒറ്റയ്ക്കാണോ തീരുമാനങ്ങൾ എടുക്കുന്നത് എന്ന് മറ്റുള്ളവരോട് കൂടി ഒന്ന് ചോദിക്കണം. രഞ്ജിത്തിന്റെ സമീപനത്തിൽ ബുദ്ധിമുട്ടുകയാണ് എന്നവർ പറയുകയാണെങ്കിൽ സർക്കാരിന് അംഗങ്ങളുടെ പരാതി ബോധ്യപ്പെടുമെന്ന് രഞ്ജിത്ത് മറുപടി നൽകുന്നു. ഞാൻ ഇറങ്ങുകയും ചെയ്യും, രഞ്ജിത്ത് വ്യക്തമാക്കുന്നു. എന്തായാലും ഏറെക്കാലം മുമ്പിറങ്ങി ജനപ്രിയമായി മാറിയ തൂവാനത്തുമ്പികളിൽ അഭിനയം നന്നായില്ല, ഭാഷ നന്നായില്ല എന്നതിന്റെയൊക്കെ പേരിൽ മോഹൻലാലിനെ ഇപ്പോൾ ഇന്ന് അനവസരത്തിൽ വിമർശിച്ച രഞ്ജിത്ത് ഒന്നോർക്കണം. നമ്മുടെ നാട്ടിൽ ആർക്കും സഭ്യമായ തരത്തിൽ എന്തും പറയാനുള്ള അവകാശമുണ്ട്. പക്ഷേ അതിന്റെ അർത്ഥം ഇങ്ങനെ പേരെടുക്കാനായി ആർക്കെതിരെയും എന്തും വിളിച്ചു പറയാമെന്നല്ല. മോഹൻലാലിനടക്കം അടച്ച് ആക്ഷേപിച്ചതിലൂടെ ചലച്ചിത്ര മേഖലയിലെ ഭൂരിപക്ഷത്തിന്റെയും അപ്രീതിക്ക് കാരണമായിരിക്കുന്നു ഇതാ മികച്ച സംവിധായകനും നടനും കൂടിയായ രഞ്ജിത്ത് ഒരിക്കൽ കൂടി.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.